Hello guys, welcome to my channel. ഞാനിവിടെ ഒരു മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഒരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടെ അര സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലോണം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില കുനുകുനാ അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അത് മൂപ്പിച്ചെടുക്കണേ. മൂപ്പിച്ചെടുക്കുമ്പോൾ പ്രത്യേക തരം സ്മെല്ല് വരുന്നതാണ്. അതുവരെ നിങ്ങൾ ഇത് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഞാനിവിടെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് പൊടികൾ മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഫസ്റ്റിൽ തന്നെ ഞാൻ ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു അര സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. സാധാരണ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയല്ല ഞാനിവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നല്ലോണം ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു മുക്കാൽ സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടികൾ ചേർക്കുന്ന സമയത്ത് നിങ്ങൾ തീ സിമ്മിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉപ്പിലിട്ട മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളവും കൂടി ഉണ്ടായിരുന്നു. അത് നല്ലോണം വറ്റിച്ചെടുക്കുക. ഞാനിവിടെ പ്രത്യേകമായിട്ട് ഉപ്പൊന്നും ചേർക്കുന്നില്ല, കാരണം ഉപ്പിലിട്ട് വെക്കുമ്പോൾ ഞാൻ നന്നായി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് ഈ മസാലകൾ ഈ മാങ്ങ കഷ്ണത്തിലേക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലുള്ള വെള്ളം വറ്റിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. നന്നായി വറ്റിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ വിനിഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനിഗർ നമ്മുടെ നാട്ടിൽ സുർക്ക എന്നൊക്കെ പറയും. ഞാനിവിടെ വിനിഗർ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു അര സ്പൂൺ ഇതിലേക്ക് പ്രത്യേകം ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കണ്ട, ഞാനിവിടെ അര സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലോണം എന്താ പറയുക, വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് നല്ല കുറുക്കിയെടുക്കുക. ഉപ്പും മുളകും പ്രത്യേകമായിട്ട് നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം ഉപ്പ് കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല സൂപ്പറായിട്ടുള്ള മാങ്ങ അച്ചാറാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇത് പിറ്റേന്നെടുത്ത വീഡിയോ ആണ്. കണ്ട, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കുന്നുണ്ട്. കുറേ ദിവസം വെക്കണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഞാൻ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മാങ്ങ അച്ചാർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ കൂടെ ഈ കാണുന്നവർ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുതേ.
ഈ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. പ്രത്യേകമായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. വേറെ ഒന്നും എന്ത് വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. കേടാവാതിരിക്കാനായിട്ട് കടയിൽ വാങ്ങുന്ന മാങ്ങ അച്ചാറൊക്കെ പല പല പ്രിസർവേറ്റീവ്സും ചേർത്തുകൊണ്ടാണ് വരുന്നത്. നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ കണ്ട എനിക്ക് ഒരു കണ്ടെയ്നർ മൊത്തം കിട്ടിയിട്ടുണ്ട് മാങ്ങ അച്ചാർ. ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.